S D P I സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതികളുടെ ജാമ്യം റദ്ദാക്കണമെന്ന പ്രോസിക്യൂഷന്റെ അപേക്ഷ കോടതി ഫയലിൽ സ്വീകരിച്ചു. കുറ്റപത്രം മടക്കണമെന്ന പ്രതികളുടെ ആവശ്യത്തിൽ ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി ഈ മാസം ഇരുപത്തിയാറിന് വിധി പറയും.
S D P I സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കെ എസ് ഷാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ പതിനെട്ടിന് രാത്രിയാണ് കൊല്ലപ്പെട്ടത്. R S S B J P പ്രവർത്തകരായ പതിനൊന്ന് പേരാണ് കേസിലെ പ്രതികൾ. തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. ജാമ്യം അനുവദിച്ചത് ചട്ടവിരുദ്ധമാണെന്നും കേസ് കൈകാര്യം ചെയ്തിരുന്ന അഭിഭാഷകർക്ക് വീഴ്ചയുണ്ടായെന്നും public prosecutor P P Haris വാദിച്ചു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി വിശദവാദം കേൾക്കുന്നതിനായി ഇരുപത്തിയാറാം തീയതിയിലേക്ക് കേസ് മാറ്റി. അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥൻ സമർപ്പിച്ച കുറ്റപത്രം മടക്കണമെന്ന പ്രതിഭാഗത്തിന്റെ ഹർജിയിൽ ഈ മാസം ഇരുപത്തിയാറിന് തന്നെ കോടതി വിധി പറയും. ഈ കേസ് തീർന്നാൽ മാത്രമേ കെ എസ് ഷാൻ വധക്കേസിൽ വിചാരണ ആരംഭിക്കാനാകൂ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ വയലാറിൽ ആർ എസ് എസ് പ്രവർത്തകനായ നന്ദുവിനെ S D P I Popular Front പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ പ്രതികാരമായിട്ടാണ് ഡിസംബറിൽ ഷാനിനെ കൊന്നതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഷാന്റെ കൊലപാതകം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ബി ജെ പി നേതാവായ രൺജീത് ശ്രീനിവാസനും വധിക്കപ്പെട്ടു. ഈ കേസിലെ മുഴുവൻ പ്രതികൾക്കും മാവേലിക്കര കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ശിക്ഷയ്ക്കെതിരെ പ്രതികൾ ഈ മാസം അവസാനം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകും. Twenty four Alappuzha.